ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ വീട് പണിയുടെ മെയിൻ വാർപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പാരപ്പറ്റിൻ്റെ പണി കഴിഞ്ഞു. ആ പാരപ്പറ്റും കാര്യങ്ങളുമൊക്കെ നമുക്ക് തേക്കുന്നതിൻ്റെ കാര്യങ്ങളും എല്ലാം ഏറെക്കുറെ പാരപ്പറ്റിൻ്റെ കഴിഞ്ഞു. പക്ഷേ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കട്ട്ള വെക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു തേപ്പ് പണിയും നടക്കുന്നു, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ കട്ട്ള വെക്കൽ അത് നടത്താം. അതേപോലെ തന്നെയാണ് നമ്മളുടെ വയറിങ്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു തേപ്പിൻ്റെ ഒപ്പം തന്നെ ചെയ്ത് തീർക്കാവുന്നതാണ്. ടെറസ് മുകൾ ഭാഗമെല്ലാം നമുക്ക് നോക്കിയാൽ അറിയാം, പാരപ്പറ്റിൻ്റെ എല്ലാം തേപ്പ് പണി മുഴുവനായിട്ടും കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ടെറസിൻ്റെ കുറച്ച് പണികൾ ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഒരു വാട്ടർ പ്രൂഫിംഗ് എല്ലാം ബാക്കിയാണ്. അതെല്ലാം ഇപ്പോൾ ചെയ്യില്ല, പിന്നെയേ ചെയ്യുകയുള്ളൂ. ഒരു വീട് പണിയുമ്പോൾ അതിന് പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട പല ഘട്ടങ്ങളും അതിലുണ്ടാവാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കുറ്റിയടിക്കുന്നത് മുതൽ, കുറ്റിയടിക്കുമ്പോൾ നമ്മളൊരു പൂജയും കാര്യങ്ങളുമൊക്കെ ചെയ്താണ് തുടക്കം കുറിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തറക്കല്ലിടുമ്പോൾ അതിനും നമ്മളൊരു ആദ്യത്തെ കല്ലിടുമ്പോഴുള്ള ഒരു പ്രത്യേക പൂജയും എല്ലാം ഉണ്ടാകും. ഇവിടെ അതേമാതിരി കട്ട്ള വയ്ക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതുകൊണ്ട് ഇന്നും നമ്മൾ കട്ട്ള വയ്ക്കുമ്പോഴും ആ കട്ട്ളയെയും മറ്റും വെച്ച് പൂജയും കാര്യങ്ങളുമൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്, അതിന് മുന്നോടിയായി തന്നെ ഇതാ വയറിങ്ങൊക്കെ ചെയ്ത് എവിടെയൊക്കെയാണ് പ്ലഗ് പോയിൻറ്റുകൾ വെക്കേണ്ടത് എന്നെല്ലാം നോക്കി അതെല്ലാം അതാതിൻ്റെ സ്ഥാനങ്ങളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വയറിങ്ങിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലെല്ലാം നമ്മൾ ഏത് ബൾബാണ് ഏത് ഫാനാണ് വെക്കേണ്ടത് എന്നുള്ളതെല്ലാം നോക്കി അതെല്ലാം സെലക്ട് ചെയ്ത് അത് ഫിറ്റ് ചെയ്യുകയേ വേണ്ടൂ. ബാക്കി വയറിങ്ങിൻ്റെ എല്ലാ പണികളും ഇവിടെ കഴിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കട്ട്ള വയ്ക്കുമ്പോഴും നമ്മൾ വിശ്വാസമുള്ളവർ അതിന് സമയവും മറ്റും പണിക്കരെയോ ജ്യോത്സ്യരെയോ വെച്ച് നോക്കിച്ച് അതിനുള്ളൊരു നല്ല സമയം കണ്ടെത്തി അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇവിടെ വാതിലിനും ജനലിനുമെല്ലാം നമ്മൾ സ്ഥലങ്ങൾ വിട്ടിരിക്കുന്നത് കാണാം. അതിലെ മുൻവശത്തെ വാതിൽ വയ്ക്കുന്നതിനെയാണ് കട്ട്ള വെപ്പ് എന്നുള്ള ഒരു പരിപാടിയായിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ മുൻവശത്തെ വാതിൽ വെക്കുക, അതിൻ്റെ കട്ട്ള വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും നല്ല മരത്തടി കൊണ്ട് തന്നെ ആയിരിക്കണം. തേക്കും പോലുള്ള നല്ല മരത്തടി കൊണ്ട് തന്നെ ആയിരിക്കണം. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളുടെ പൈസയുടെ അളവനുസരിച്ചിട്ടും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉചിതം പോലെ അതെല്ലാം ചെയ്യാവുന്നതാണ്. പക്ഷേ മുൻവശത്തെ വാതിലിൻ്റെ കട്ട്ള എന്ന് പറയുന്നത് അത് നല്ലൊരു മരത്തിൻ്റെ തടി തന്നെ ആയിരിക്കണം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് തേക്കിൻ്റെ കട്ട്ളയാണ്. അത് ആദ്യം അതിനെ വെച്ച് പൂജ ചെയ്യുന്നു. അതിനുശേഷം വീട്ടിൻ്റെ ഉടമസ്ഥൻ ആരാണോ അവരെ എല്ലാവരും ചേർന്ന് അതിനെ അവിടെ വെച്ച് പൂജിച്ച് അതിനെ എടുത്ത് പിന്നെ കട്ട്ളയുടെ സ്ഥാനത്ത് വെച്ച് ആ ഒരു വാതിലിൻ്റെ സ്ഥാനത്ത് വെച്ച് അതിനെ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
നന്നായി കഴുകി വൃത്തിയാക്കി വേണം പൂജയ്ക്ക് വെക്കാൻ. അതേപോലെ തന്നെയാണ് 25 മാവിൻ്റെ ഇല. ഇതെല്ലാം ഓരോ വിശ്വാസങ്ങളാണ്. അത് വെക്കണം. കട്ടില വെക്കുന്നതിന് മുമ്പായിട്ട് നാണയങ്ങളും സ്വർണങ്ങളും, സ്വർണം എന്ന് വെച്ചാൽ ചെറിയൊരു സ്വർണത്തിൻ്റെ അംശം, അങ്ങനെ എന്തെങ്കിലും ഒന്ന് നേരത്തെ അതിൻ്റെ അടിയിലായിട്ട് കുഴിച്ചിടും. അതിൻ്റെ മുകളിലായാണ് ഈ കട്ടില വയ്ക്കുക. അതിനുശേഷം നവധാന്യങ്ങൾ ഒരു കിഴി കെട്ടി ആ വാതിലിൻ്റെ ഒരു ഭാഗത്ത് തൂക്കണം, കെട്ടി തൂക്കണം. ഇങ്ങനെയൊക്കെയാണ് ആ ചടങ്ങുകൾ. അതുപോലെ തന്നെയാണ് കട്ട്ള ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ കുറച്ചെല്ലാം ചില ഗ്യാപ്പുകളെല്ലാം അതിലുണ്ടാകും. അപ്പോൾ ആ ഗ്യാപ്പിൻ്റെ സ്ഥാനമെല്ലാം ഫില്ല് ചെയ്യണം. ഇതേമാതിരിയുള്ള ഗ്യാപ്പുകളെല്ലാം ഉണ്ടാകും. അതെല്ലാം നമ്മൾ കോൺക്രീറ്റ് സിമെൻറ്റും അതെല്ലാം ഉപയോഗിച്ച് അതിനെയെല്ലാം ഫില്ല് ചെയ്യണം. എന്നിട്ട് വേണം കട്ട്ള ഉറപ്പിക്കാൻ. സിമെൻറ്റും ഒക്കെ ഇട്ട് നല്ലപോലെ ഉറപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമുക്കതിൻ്റെ ലെവല് അതെല്ലാം ഒന്ന് എവിടെയെങ്കിലും ചെറിയ ചെരുവുകളോ വല്ലതും ഉണ്ടോ എന്നെല്ലാം നോക്കി അതെല്ലാം ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച മേസ്തിരിക്കും പണിക്കാർക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ പാരിതോഷികങ്ങളും നൽകി ആദരിക്കാറുണ്ട്. അപ്പോൾ കട്ട്ള ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞു 25 മാവിൻ്റെ ഇലകൾ, അത് കഴിഞ്ഞാൽ നവധാന്യങ്ങൾ. അപ്പോൾ 25 ഇല എന്ന് പറയുന്നത്, മാവില പറയുന്നത് നമ്മൾ പൂജ സമയത്ത് തന്നെ ചെയ്തിട്ടുള്ളതാണ്. കട്ട്ള ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ നവധാന്യങ്ങളെല്ലാം അതിൽ തൂക്കിയിടുന്നത്. അതേപോലെ തന്നെയാണ് നാരങ്ങ. എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഇനി വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലാണ് ഈ ഒരു എന്തെങ്കിലും പ്ലാസ്റ്റിക് ഷീറ്റോ എന്തെങ്കിലും അതിൻ്റെ പുറത്ത് വെച്ച് ആളുകളുടെ കാൽപ്പാടുകളൊന്നും അതിൽ പതിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വൃത്തികേടാവാതിരിക്കാനുള്ള ഒരു പ്രിക്വേഷൻ, ഒരു മുൻകരുതൽ എന്ന് മാത്രം കരുതിയാൽ മതി. അതിനെ ആണിയടിച്ച് ഒരു പ്ലാസ്റ്റിക്കോ ചാക്കോ എന്തെങ്കിലും കൊണ്ട് മൂടി വയ്ക്കുന്നു. കട്ട്ള വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ നിന്നും അതിൻ്റെ ഉള്ളിലേക്ക് അത് മുറിച്ച് കടക്കേണ്ടത് വീട്ടുടമസ്ഥനായിരിക്കണം എന്നാണ് ഒരു വിശ്വാസം. അത് കഴിഞ്ഞ് മാത്രമേ മറ്റുള്ളവർക്ക് പ്രവേശിക്കാനുള്ള ഒരു അനുവാദമുള്ളൂ. അപ്പോൾ ആർക്കു വേണ്ടിയാണോ വീട് പണി ചെയ്യുന്നത് അവർ ഒരു പാത്രത്തിൽ, ഒരു മൊന്തയിലോ ഒരു പാത്രത്തിലോ വെള്ളമെടുത്ത് ഉള്ളിലേക്ക്, പുറത്തു നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഇതെല്ലാം ഓരോ ആളുകളുടെയും വിശ്വാസത്തിൻ്റെ അനുസരിച്ചായിരിക്കും ഈ വിധ ചടങ്ങുകളെല്ലാം നടക്കുക. എല്ലാവരിലും ഈ ഒരു ചടങ്ങെല്ലാം ഉണ്ടാകും. പക്ഷേ അതെല്ലാം ഓരോ ആളുകളിലും ഓരോ മതസ്ഥരിലുമെല്ലാം വ്യത്യാസമായിരിക്കും ഈ ഒരു കാര്യങ്ങളെല്ലാം. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വീട് പണിയുമ്പോഴുള്ള എന്തെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് ഒരു വീട് പണി കടന്നു പോകുന്നത് എന്നുള്ളതിനെ പറ്റിയെല്ലാം ഒരു ധാരണ ഇല്ലെങ്കിൽ ഒരു അറിവ് നമ്മളുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു സീരീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട് പണി നമ്മൾ ആദ്യം തൊട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഒരു വീട് പണി തുടങ്ങുമ്പോൾ ആദ്യം മുതൽ അവസാനം ആ പാൽ കാച്ചൽ എന്നുള്ള ചടങ്ങ് ആവുന്നത് വരെയുള്ള ആ ഒരു ഘട്ടങ്ങൾ, ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത് എന്ന് കാണിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കട്ട്ള വെപ്പും വയറിങ്ങിൻ്റെയും എല്ലാം ഈ ഒരു വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരയ്ക്കും ബൈ, എൻജോയ്.